എൻ്റെ പേര് സ്റ്റെഫി, ഇതെൻ്റെ ഹസ്ബൻഡ് ഡിൻസ്. ഞാൻ എഴുപുന്നയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഞാൻ ന്യൂസിലൻഡിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ന്യൂസിലൻഡിൽ നേഴ്സാണ് ഞാൻ എന്ന് എനിക്ക് പറയാൻ സാധിച്ചത് എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹത്താലാണ്. എൻ്റെ ആദ്യത്തെ സാക്ഷ്യത്തിൽ ഞാൻ ന്യൂസിലൻഡിൽ എങ്ങനെ പോയി, എനിക്ക് OET ഞാൻ എങ്ങനെ പാസ്സായി, ന്യൂസിലൻഡിൽ എൻ്റെ വിസ എങ്ങനെ അപ്രൂവായി, എൻ്റെ മെഡിക്കലിൽ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു, അതൊക്കെ മാതാവ് എങ്ങനെ പരിഹരിച്ചു എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മാതാവ് എന്നെ എങ്ങനെ സ്നേഹത്തോടെ നയിക്കുന്നു എന്നുള്ള സാക്ഷ്യമാണ്. ന്യൂസിലൻഡിൽ ഞാൻ എത്തിയ ഫ്ലൈറ്റ് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മാതാവിനോട് ഒത്തിരി സ്നേഹവും നന്ദിയും, എന്തോ എനിക്ക് ഭയങ്കര സ്നേഹം തോന്നി. എനിക്ക് ആ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയ ആ നിമിഷം ഞാൻ അവിടെ മുട്ടുകുത്തി എൻ്റെ മാതാവിന് നന്ദി പറഞ്ഞു. അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ മാതാവ് എന്നെ ഒരു സ്ഥലത്തും ഒരു തടസ്സമോ അല്ലെങ്കിൽ ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ വരാതെ എൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു പോരുന്നു. ഇതിനു മുന്നേ എൻ്റെ ജീവിതമെന്ന് പറയുന്നത് ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എൻ്റെ ജീവിതത്തിലെല്ലാം നടക്കും. പക്ഷേ എല്ലാവർക്കും സ്ട്രെയിറ്റ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി കറങ്ങിത്തിരിഞ്ഞ് എനിക്ക് ഒത്തിരി ഞാൻ കരഞ്ഞ് സങ്കടപ്പെട്ട് ഒത്തിരി ഏറ്റവും അവസാനം മാത്രമേ എനിക്കത് നടക്കുകയുള്ളായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഞാൻ തടസ്സം മാറ്റണേ മാതാവേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ തടസ്സം പോലും വരുന്നില്ല. തടസ്സം മാറ്റാൻ അവിടെ ഒരു തടസ്സമില്ല. തടസ്സമില്ലാത്ത വിധമാണ് എൻ്റെ മാതാവിൻ്റെ കാര്യങ്ങൾ എനിക്ക് നടത്തി തരുന്നത്. ഞാൻ ന്യൂസിലൻഡിൽ ചെന്നു. അവിടെ രജിസ്റ്റേർഡ് നഴ്സ് ആവണമെങ്കിൽ ക്യാപ് പ്രോഗ്രാം ചെയ്യണം. ക്യാപ് പ്രോഗ്രാമിന് ഞങ്ങൾ 76 നഴ്സസ് ഉണ്ടായിരുന്നു. എനിക്ക് അവിടെ ഒരു തടസ്സവുമില്ലാതെ സ്മൂത്തായിട്ട് തന്നെ ഞാൻ എൻ്റെ ബ്രിഡ്ജിങ് പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോഴും ജോലി കിട്ടാത്ത ഒത്തിരി നഴ്സസ് ഉണ്ട്. പക്ഷേ എൻ്റെ മാതാവ് എൻ്റെ ക്യാപ് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് തന്നെ എനിക്ക് ഇൻ്റർവ്യൂ വരികയും ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ എനിക്ക് ജോലി കിട്ടുകയും ചെയ്തു മാതാവിൻ്റെ അനുഗ്രഹത്താൽ. ഞാൻ എൻ്റെ ജപമാല ഞാൻ ഒരിക്കലും എൻ്റെ കയ്യിൽ നിന്ന് മാറ്റാറില്ല. ഡ്യൂട്ടിക്ക് പോകുമ്പോഴും രാത്രിയാണെങ്കിലും എപ്പോഴും എൻ്റെ ജപമാല കാശുരൂപം എന്നും എൻ്റെ കയ്യിലുണ്ടാവാറുണ്ട്. എയർപോർട്ടിൽ ഇറങ്ങി ഞാൻ അന്നും എൻ്റെ ഈ കയ്യിൽ ഫ്ലൈറ്റിലിരിക്കുമ്പോഴാണെങ്കിലും എൻ്റെ കയ്യിൽ എൻ്റെ കാശുരൂപം അടങ്ങിയ എൻ്റെ ജപമാല എൻ്റെ കയ്യിലുണ്ടാവാറുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്കൊരു തടസ്സം ഒന്നിനും വന്നിട്ടില്ല. അങ്ങനെ ഞാൻ എൻ്റെ ക്യാപ് പ്രോഗ്രാം സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കി. അതിനുശേഷം എൻ്റെ രജിസ്ട്രേഷൻ പെട്ടെന്ന് തന്നെ എനിക്ക് എൻ്റെ രജിസ്ട്രേഷൻ കിട്ടി. എൻ്റെ വർക്ക് വിസയ്ക്ക് ഞാൻ അപ്ലൈ ചെയ്തു. വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്തപ്പോൾ എൻ്റെ കൂടെ അപ്ലൈ ചെയ്തവർക്കും എൻ്റെ മുന്നും പിന്നും അപ്ലൈ ചെയ്ത എല്ലാവർക്കും മെഡിക്കൽ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണമെന്ന് മെയിൽ വന്നു. അപ്പം ഞാൻ വല്ലാതെ ടെൻസ്ഡായി. കാരണം എനിക്ക് മെഡിക്കൽ എനിക്ക് ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. എൻ്റെ ന്യൂസിലൻഡ് ഫസ്റ്റ് ഞാൻ പോയപ്പോൾ എൻ്റെ മെഡിക്കൽ എൻ്റെ മാതാവ് എനിക്ക് എങ്ങനെയാണ് എല്ലാം പരിഹരിച്ച് എന്നെ പാസ്സാക്കിയതെന്നുള്ളത് ഞാൻ എൻ്റെ ഫസ്റ്റ് സാക്ഷ്യത്തിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു.
ഞാൻ എൻ്റെ മാതാവിൻ്റെ കാശുരൂപം വെച്ച് എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവേ, നീയാണല്ലോ എന്നെ ഇവിടെ എത്തിച്ചത്, നീ എന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ മാതാവേ നീ എന്നെ മുന്നോട്ട് നയിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞ് എൻ്റെ കാശുരൂപം എന്നും ഞാൻ കയ്യിൽ പിടിച്ച് എന്നും ഞാൻ പ്രാർത്ഥന ചൊല്ലി തിരി കത്തിച്ച് രണ്ട് തിരിയും കത്തിച്ച് വെച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു. ഞാനപ്പോൾ എന്നും പ്രതീക്ഷിക്കുന്നത് ഓരോ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എൻ്റെ മെയിൽ ഓപ്പൺ ചെയ്ത് നോക്കും, ഇന്നെനിക്ക് മെഡിക്കൽ ചെയ്യണം എന്നുള്ള ഒരു മെയിലായിരിക്കും വന്നിരിക്കുന്നത് എന്നും ഞാൻ ഓപ്പൺ ചെയ്യും. കാര്യം എൻ്റെ എല്ലാ കൂടെയുള്ള എല്ലാവർക്കും മെഡിക്കൽ ചെയ്യാനായിട്ടുള്ള മെയിൽ വന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ എൻ്റെ മെയിൽ ഓപ്പൺ ചെയ്തപ്പോഴേക്കും ഞാൻ കണ്ടത് എൻ്റെ വർക്ക് വിസ അപ്രൂവ് ആയതാണ്. അങ്ങനെ മാതാവിന് ഞാൻ ഒത്തിരി അന്ന് നന്ദി പറഞ്ഞു. അതിനുശേഷം ഞാൻ എൻ്റെ ജോലിക്ക് പ്രവേശിച്ചു. ഡ്യൂട്ടിക്ക് ഞാൻ ആദ്യത്തെ രണ്ടാഴ്ചത്തെ എൻ്റെ ഡ്യൂട്ടി ഭയങ്കര ഭയങ്കര ഒരു ടെൻഷനായിരുന്നു, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എന്നും തിരിച്ചു വന്ന് എനിക്ക് ഭയങ്കര സങ്കടം, എൻ്റെ മാതാവ് എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല, അങ്ങനെ ഭയങ്കര ഒരു വിഷമമായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചപ്പോഴേക്കും ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുത്തതല്ലേ, നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, നീ എന്നും ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ ഒരു നുള്ളുപ്പെടുത്ത് നീ അവിടെ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ എന്നും അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ ആ സമയത്ത് എന്തോ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് അത് വന്നില്ല. അപ്പം ഞാൻ ഒത്തിരി ക്ഷമ ചോദിച്ചു മാതാവിനോട്, മാതാവേ, ഞാൻ എൻ്റെ ഇവിടെ വരെ ഞാൻ എത്തിയത് എൻ്റെ ഉപ്പും എൻ്റെ തൈലവും എൻ്റെ കാശുരൂപവും കൊണ്ടാണല്ലോ, ഞാൻ എന്തുകൊണ്ടത് ഓർത്തില്ല എന്ന് മാതാവിനോട് ചോദിച്ചു. ഞാൻ പിറ്റേ ദിവസം തൊട്ട് എന്നും ഒരു നുള്ള്, ഒരേ ഒരു നുള്ള് ഞാൻ എടുക്കും. എൻ്റെ എൻട്രൻസിലെത്തുമ്പോൾ ഞാൻ ആ നുള്ള് ഉപ്പ് അവിടെ ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി അകത്തേക്ക് പോകും. അന്ന് തൊട്ട് എൻ്റെ ഡ്യൂട്ടിക്ക് ഒരു കുഴപ്പവുമില്ല. ഞാൻ വളരെ സന്തോഷത്തിലാണ് ഡ്യൂട്ടി ചെയ്ത് തിരിച്ചു വരുന്നത്. അതിനുശേഷം എൻ്റെ സെക്കൻഡ് സ്റ്റെപ്പ് എൻ്റെ ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതായിരുന്നു. എനിക്ക് 3 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്, എൻ്റെ ഹസ്ബൻഡ്. ഇവരെ പിരിഞ്ഞിരിക്കുന്നത് വളരെ സങ്കടമായിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് അത് പ്രത്യേകിച്ച് അറിയാമല്ലോ. വീഡിയോ കോൾ വിളിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫോൺ മാറ്റി വെച്ച് കുറേ നേരം ഇരുന്ന് കരയും. കാര്യം എൻ്റെ കുഞ്ഞിനെ എനിക്ക് അത്രയ്ക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുഞ്ഞാണെങ്കിലും വീഡിയോ കോൾ വരുമ്പോഴേക്കും അമ്മ എന്ന് വിളിച്ച് ഒത്തിരി കരയുമ്പം ഭയങ്കര വിഷമമായിരുന്നു. അതിനുശേഷം ഞാനപ്പോൾ ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒന്നാം സാക്ഷ്യത്തിൽ പറഞ്ഞതായിരുന്നു, ഞങ്ങൾ ഫസ്റ്റ് ഇറ്റലിയിലായിരുന്നു. ഇറ്റലിയിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും അവിടെ ആയിരുന്നു. അപ്പോൾ കൊറോണ സമയത്ത്, നമ്മുടെ ഇന്ത്യയിൽ കൊറോണ വരുന്നതിന് മുന്നേ അവിടെയായിരുന്നു, ചൈന കഴിഞ്ഞിട്ട് അവിടെ ഇറ്റലിയിലായിരുന്നു. അതിൻ്റെ പീക്ക് സമയത്ത് ഞങ്ങൾ അവിടെയായിരുന്നു. ഞാനപ്പം പ്രഗ്നൻ്റ് ആയിരുന്നു. ഞാനപ്പോൾ ജോലിക്ക് പോകുന്നില്ല, ജോലിയൊക്കെ റിസൈൻ ചെയ്തു, വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. ആ സമയത്ത് എനിക്ക് എൻ്റെ വിസ ഇതായി. അപ്പം ഞാൻ വിസയ്ക്ക് റിന്യൂവലിന് അപ്ലൈ ചെയ്തു. റിന്യൂവലിന് കൊടുത്ത ആ സമയത്താണ് ഫുൾ കൊറോണയായി, ഇമിഗ്രേഷൻ ക്ലോസ് ആയി. എന്നാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് എൻ്റെ 7th month last ആയപ്പോഴേക്കും എനിക്ക് ഡെലിവറി ആയി. അപ്പോൾ എനിക്ക് പിന്നെ മുന്നോട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഡോക്യുമെൻറ്റിൻ്റെ പുറകെ പോകണോ, കുഞ്ഞിനെ നോക്കണോ, ഞങ്ങൾ രണ്ടുപേരും മാത്രമായിരുന്നു. കൊറോണ സമയം, ഒരിടത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളാകെ ടെൻഷനായി.
ഒന്നും ചെയ്യാൻ മുന്നോട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ വന്നപ്പോഴേക്കും എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് നാട്ടിൽ തിരിച്ചു പോവാം, കുഞ്ഞിൻ്റെ സേഫ്റ്റിയാണ് നമ്മൾ നോക്കേണ്ടത്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞിന് അവിടുത്തെ ഒന്നും അപ്ലൈ ചെയ്യാതെ ഇന്ത്യൻ പാസ്പോർട്ടിന് അപ്ലൈ ചെയ്തു, നാട്ടിൽ വന്നു. ഞങ്ങളുടെ കയ്യിൽ ആകെ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അവിടെയാണ് മാമോദീസ നടത്തിയത്, അതിൻ്റെ സർട്ടിഫിക്കറ്റും മാത്രമേ ഉള്ളൂ. വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല കൊടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ വളരെ ടെൻഷനായിരുന്നു. ഫാമിലി വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പം കുഞ്ഞിൻ്റെ എന്തെങ്കിലും വിസയ്ക്ക് പ്രശ്നം വരുമോ, അങ്ങനെ എന്തെങ്കിലും വരുമോ എന്നുള്ള ഭയങ്കര ടെൻഷനായിരുന്നു. ആദ്യം തൊട്ടേ ഞാൻ എന്നും പ്രാർത്ഥിക്കും മാതാവിൻ്റെ അടുത്ത്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഹസ്ബൻഡും മമ്മി എല്ലാവരും പറഞ്ഞു, ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുക, ഒന്നും വരില്ല, മാതാവല്ലേ ഇവിടെ എത്തിച്ചത്, മാതാവ് നിങ്ങളെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം മാതാവ് നൽകും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ഓൺലൈൻ ആപ്ലിക്കേഷനാണ്. ഞാൻ എൻ്റെ ലാപ്പ് തുറക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ വിശുദ്ധ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ ലാപ്പിൻ്റെ സ്ക്രീനിൽ കുരിശ് വരയ്ക്കും. അതിനുശേഷം ഞാനൊരു നുള്ളുപ്പെടുത്ത് എൻ്റെ സ്ക്രീനിൽ വെച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി. അതിനുശേഷമാണ് ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. ഓരോ ആപ്ലിക്കേഷൻ ഓരോ പേജ് പോകുമ്പോഴും ഞാൻ എൻ്റെ കാശുരൂപം ഞാൻ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. സബ്മിറ്റ് ചെയ്യേണ്ട സമയമായപ്പോഴും ഞാൻ അതേ ഒത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തത്. 1 to 3 months ആണ് ഫാമിലി വിസയ്ക്ക് ഒരു ഡ്യൂറേഷൻ. ഇപ്പം പക്ഷേ എനിക്ക് വിത്തിൻ 1 മന്ത് തന്നെ ഒരു അഡീഷണൽ ഡോക്യുമെൻറ്റും ചോദിക്കാതെ എൻ്റെ മാതാവ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തടസ്സങ്ങളൊന്നും കൂടാതെ എൻ്റെ മാതാവ് എനിക്ക് ഫാമിലി വിസ അപ്രൂവ് ആക്കി തന്നു. സാധാരണ ന്യൂസിലൻഡിലുള്ളവർക്കറിയാം, ഫാമിലി വിസയാണെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ ഹസ്ബൻഡ് വൈഫ് റിലേഷൻ ജെനുവിൻ ആണോ എന്നറിയാൻ വേണ്ടി അവർ ഒത്തിരി അഡീഷണൽ ഡോക്യുമെൻറ്റ്സ് ചോദിക്കും. പക്ഷേ എന്നോട് ഒരു അഡീഷണൽ ഡോക്യുമെൻറ്റും ചോദിച്ചില്ല. പ്രത്യേകിച്ച് ഇത്രയും ടെൻഷനുള്ളപ്പോൾ ഒന്നും ചോദിക്കാതെ ഞാൻ ഇതുപോലെ തന്നെ ഒരു ദിവസം എൻ്റെ മെയിൽ ഓപ്പൺ ചെയ്തപ്പം എനിക്ക് എൻ്റെ ഫാമിലി വിസ അപ്രൂവ് ആയതായിട്ടാണ് ഞാൻ കണ്ടത്. അന്ന് ഞാൻ മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞു. എൻ്റെ ഓരോ സന്തോഷത്തിലും ഞാൻ മാതാവിന് നന്ദി പറയാൻ മറക്കാറില്ല. ഉടമ്പടി എടുത്തതിന് ശേഷമാണത്. അതിന് മുന്നേ ആണെങ്കിൽ നമ്മൾ സന്തോഷം വരുമ്പോൾ നമ്മളങ്ങ് സന്തോഷത്തിൻ്റെ പുറകെ പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് ഒരു ചെറിയ സന്തോഷം വന്നാലും മാതാവിന് നന്ദി പറയാൻ ഒരിക്കലും മറക്കാറില്ല. അതുപോലെ സങ്കടം വരുമ്പോഴും മാതാവിനെ വിളിക്കാൻ, എന്നും മാതാവിൻ്റെ കൂടെ ജീവിക്കുന്നത് അത് വളരെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇന്നും ഞാൻ 2022 ആദ്യമായി ഉടമ്പടി എടുത്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ ഉടമ്പടിയിലാണ് ജീവിക്കുന്നത്, ഞാനും എൻ്റെ കുടുംബവും. എൻ്റെ ഹസ്ബൻഡ് പിന്നെ മാൾട്ടയിൽ പോയിരുന്നു. മാൾട്ടയിൽ പോയപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നതിനാൽ ഹസ്ബൻഡും ഉടമ്പടി എടുത്തിരുന്നു. ഹസ്ബൻഡ് അതിനുശേഷം ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് ഉണ്ട്, ആൾക്കൊട്ടും വിശ്വാസമില്ലായിരുന്നു. ആളെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിരുന്നു. ആളിപ്പോൾ ഞങ്ങളെക്കാൾ വലിയ വിശ്വാസത്തിലാണ് ആളും ആളുടെ കുടുംബവും ജീവിക്കുന്നത്. അത് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഈ 10th ഞാൻ എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞും തിരിച്ച് ന്യൂസിലൻഡിലേക്ക് പോവുകയാണ്. മാതാവിന് ഒരുപാട് നന്ദി.
എൻ്റെ ജീവിതത്തെ ഇത്രയും ഉയർത്തിയ മാതാവിന് ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഉടമ്പടി എടുത്തത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ടായി. എന്ത് ചെറിയ കാര്യത്തിനാണെങ്കിലും മാതാവിനെ നമ്മൾ കൂട്ടുപിടിക്കാൻ ഞാൻ തുടങ്ങി. എവിടെ പോയാലും, ഞാനിപ്പോൾ ഒന്ന് എൻ്റെ ഡ്യൂട്ടിക്ക് പോയാലും എൻ്റെ ജപമാലയും എൻ്റെ ഈ കാശുരൂപവും എൻ്റെ പോക്കറ്റിലുണ്ടാവും, എൻ്റെ ഉപ്പ് എൻ്റെ ഇതിലുണ്ടാവും, പോക്കറ്റിലുണ്ടാവും. എൻ്റെ ബാഗിൽ എപ്പോഴും മാതാവിൻ്റെ എൻ്റെ ഇവിടുത്തെ കൃപാസനത്തിലെ പത്രമുണ്ടാവും. ഞാൻ ഫസ്റ്റ് ന്യൂസിലൻഡിൽ പോകുന്നതിന് മുന്നേ ഞാനൊരു 7 പത്രം എടുത്തിട്ടുണ്ടായിരുന്നു അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട്. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ കയ്യിൽ ആകെ 7 പത്രമേ ഉള്ളൂ, ഇത് അർഹതപ്പെട്ട കൈകളിൽ മാത്രമേ എത്താൻ പാടുള്ളൂ. കാര്യം ഞാൻ ഇവിടെ നിന്ന് അവിടെ വരെ കൊണ്ടുവന്നതല്ലേ, അപ്പം കളയുന്ന ആൾക്കാരുടെ കയ്യിൽ അത് കൊടുക്കാൻ എനിക്ക് അനുവദിക്കരുതേ എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരാളുടെ അടുത്ത്, ഒരു മലയാളിയുടെ അടുത്ത് ചെന്നപ്പോഴേക്കും പുള്ളി പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞു. എനിക്കത് വളരെ സങ്കടമായി. ഞാൻ കുറച്ച് അങ്ങോട്ട് നീങ്ങി മാറിയിരിക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ജപമാല ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ജപമാല ഞാനിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നപ്പം എൻ്റെ ജപമാല കണ്ടപ്പോഴേക്കും, കൃപാസനം മാതാവിൻ്റെ ഫോട്ടോ കണ്ടപ്പോഴേക്കും എൻ്റെ അടുത്ത് വേറൊരു നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഞാനവിടുത്തെ ഉടമ്പടി എടുത്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ കയ്യിൽ പത്രമില്ല, നിൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാര്യം എൻ്റെ കയ്യിൽ ആകെ 7 പത്രമല്ലേ ഉള്ളൂ. ഞാൻ വേഗം ഒരു പത്രം എടുത്തു കൊടുത്തു. ആ പുള്ളിക്കാരിയുടെ കണ്ണ് ഭയങ്കരമായിട്ട് നിറഞ്ഞു. കാര്യം ഒട്ടും കൊണ്ടുവരാൻ പറ്റിയില്ല, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒത്തിരി സന്തോഷമായിരുന്നു. ഞാൻ ഈ പത്രം കൊടുക്കുന്നത് കണ്ടിട്ട് ഒരു 6 നേഴ്സസ് വേറെ പെട്ടെന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന്, മലയാളി നേഴ്സസ് എൻ്റെ കയ്യിൽ നിന്ന് ഈ പത്രം വാങ്ങിച്ചു. അങ്ങനെ കറക്റ്റ് അർഹതപ്പെട്ട 7 കരങ്ങളിൽ എനിക്ക് ആ പത്രം കൊടുക്കാൻ പറ്റി. പിന്നെ ഞാൻ എന്നും ബൈബിൾ വായിക്കാറുണ്ട്. ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. പിന്നെ രാവിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ബൈബിൾ വായിക്കും, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ബൈബിൾ വായിക്കും. പിന്നെ ബൈബിളിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന വചനങ്ങൾ ഞാനൊരു നോട്ട്ബുക്കിൽ എഴുതി വെക്കാറുണ്ട്. കാരുണ്യപ്രവർത്തികളെന്ന് പറഞ്ഞാൽ മുന്നേ ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ കാരുണ്യപ്രവർത്തികൾ ചെയ്തിരുന്നു. അതിനുശേഷം എനിക്ക് അവിടെ ചെന്നതിന് ശേഷം എനിക്ക് കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. പിന്നെ അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ആ സമയത്ത് ഇവിടെ എനിക്ക് വേണ്ടി അത് ചെയ്തിരുന്നു. അതിനുശേഷം ഇപ്പം ഞാൻ ലീവിന് വന്നപ്പോഴേക്കും ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ റോഡ് സൈഡിൽ ഉള്ള ആൾക്കാർക്ക് വസ്ത്രങ്ങൾ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ എൻ്റെ ജീവിതത്തെ ഒത്തിരി അനുഗ്രഹിച്ച എൻ്റെ മാതാവിനും എൻ്റെ തിരുക്കുമാരനും 1000 നന്ദി.
പ്രഭാഷകൻ്റെ പുസ്തകം 39, 33, 34 തിരുവചനങ്ങൾ ഇപ്രകാരം അരുളി ചെയ്യുന്നു. കർത്താവിൻ്റെ പ്രവർത്തികൾ ഉത്തമമാണ്, യഥാസമയം അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു. ഒന്ന് മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല, ഓരോന്നും യഥാകാലം നന്മയായി തെളിയും. ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ജീവിതത്തിലെ രണ്ടാമത്തെ അനുഭവ സാക്ഷ്യം ഈ തിരുവൾത്താരയിൽ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുവാൻ ഈ കുടുംബത്തെ ദൈവം അനുവദിച്ചു, അനുഗ്രഹിച്ചു. ഇന്ന് തൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം പറയുമ്പോൾ ജീവിതത്തിൽ തനിക്ക് ഇതിനു മുൻപ് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് എല്ലാറ്റിനും ഒത്തിരിയേറെ സമയമെടുക്കുമായിരുന്നു. എല്ലാവർക്കും എളുപ്പത്തിൽ ലഭിക്കുന്നത് തനിക്ക് വളരെയേറെ സമയം എടുത്താണ് നടന്നിരുന്നത്. ഒത്തിരി വളഞ്ഞു ചുറ്റി തൻ്റെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നു.
വളഞ്ഞ വരകളിലൂടെയും നേരെ എഴുതുവാൻ കഴിയുന്നവനാണ് ദൈവം. നമ്മുടെ ജീവിതത്തിൽ നാം പ്രതിസന്ധികളിലാണ്, പ്രശ്നങ്ങൾക്കിടയിലാണ് എന്ന് നാം വിചാരിക്കുമ്പോൾ ആ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നാം തമ്പുരാൻ്റെ ഇഷ്ടത്തിന് സമർപ്പിക്കുമ്പോൾ എല്ലാറ്റിനും അവിടുത്തോട് അനുവാദം ചോദിച്ചുകൊണ്ട് നാം എല്ലാം ചെയ്യുമ്പോൾ പിന്നീട് ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ എങ്ങനെയാണ് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ അവർക്ക് കൃപയായി മാറുന്നത്. ഇപ്പോൾ തൻ്റെ കാര്യങ്ങളിലൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം വളരെ സ്പീഡാണ്, ഒന്നിനും ഒരു തടസ്സവും നേരിടുന്നില്ല എന്നാണ് ഈ മകള് പറയുക. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാകാമായിരുന്ന മെഡിക്കൽ ചെക്കപ്പും അതൊന്നും വേണ്ട എന്നുള്ള രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ മാറുന്നു. അതുപോലെ അവിടെ ചെന്നതിന് ശേഷവും എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, കൃപാസന പത്രത്തിന് കൊടുക്കുന്ന പ്രാധാന്യം, കൃപാസന പത്രവും കൊണ്ട് പോകുമ്പോൾ അത് അവിടെയും കൊടുക്കുവാനും താൻ എവിടെ ന്യൂസിലൻഡിൽ പോകുന്ന സമയത്ത് അവിടെയും കൊടുക്കുവാനും, എന്നാൽ ആ കൊടുക്കുമ്പോൾ നല്ല പ്രതികരണം ലഭിക്കാത്തപ്പോഴുണ്ടാകുന്ന അസ്വസ്ഥത എത്ര പെട്ടെന്നാണ് പിന്നീട് ആ കൃപാസന പത്രം കൊടുക്കുമ്പോൾ ഈ മകൾക്കതൊരു സന്തോഷത്തിൻ്റെ സാഹചര്യമായിട്ട് മാറുന്നത്. ഇതിലൊക്കെ എന്താ ഇത്ര പ്രത്യേകത, ഇതൊക്കെ എന്തിനാണ് ഇവിടെ പറയുന്നത്, ഇതാണോ സാക്ഷ്യം എന്നാരെങ്കിലും ചിന്തിച്ചാൽ കൃപാസന പത്രം എങ്ങനെ ഒരു വ്യക്തിയെ, ഒരു കുടുംബത്തെ അവരുടെ ജീവിത ദുരന്ത സാഹചര്യങ്ങളിൽ നിന്ന് അവരെ എങ്ങനെയാണ് പിടിച്ചുയർത്തുന്നത് എന്ന അനുഭവ സാക്ഷ്യങ്ങൾ പലതും ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. മരിക്കാനായിട്ട് പോകുന്ന വ്യക്തികൾ പോലും കൃപാസന പത്രത്തിലൂടെ ശക്തി നേടുന്നു. അത് വായിച്ച് ആ ശക്തി നേടുക, ദൈവവചനമാണ് അതിൽ ഉൾച്ചേർന്നിരിക്കുന്നത്. അതിലൂടെ നമ്മുടെ ജീവിതത്തിന് ശക്തി നേടുക, സാക്ഷ്യങ്ങൾ, അത് ജീവിക്കുന്ന അനുഭവ സാക്ഷ്യങ്ങൾ ഇവിടെ വന്ന് വ്യക്തികൾ പറയുന്നതാണ് നാം അവിടെ കൃപാസന പത്രത്തിലൂടെ വായിക്കുന്നത്. അങ്ങനെ ബോധ്യപ്പെട്ട അനുഭവങ്ങൾ ആ പത്രത്തിലൂടെ നാമും വായിക്കുമ്പോൾ നമുക്കത് ഔഷധമായി മാറുകയാണ്. ഈ രോഗസൗഖ്യത്തിനുള്ള ഔഷധം മാത്രമല്ല, പലതരത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൂടിയായിട്ടത് മാറുന്നു. അങ്ങനെ കൃപാസന പത്രമൊക്കെ കൊടുക്കുന്നതിലുള്ള ഉത്സാഹം, പിന്നീട് ആത്മീയ ജീവിതം, അത് ഇവിടെ എല്ലാ സാക്ഷ്യങ്ങളിലും തന്നെ നാം കേൾക്കുന്നതാണ്. ഇത്രയും നാൾ തങ്ങളുടെ ജീവിതത്തിന് ഒരു മന്ദതയായിരുന്നെങ്കിൽ, ഒരു തീഷ്ണതയില്ലായ്മയായിരുന്നെങ്കിൽ, ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് വ്യക്തികൾക്ക് തന്നെ തങ്ങൾ ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ള തോന്നലുകൾ അവർക്ക് തന്നെ വരുന്നു. അതാരും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടല്ല, സ്വയം ബോധ്യത്തിൽ നിന്ന് വരുന്നതാണ്. സ്വയം ബോധ്യത്തിൽ നിന്ന് നമുക്ക് വരുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ നിന്ന് പിന്നീട് നഷ്ടമാവില്ല. നാം നഷ്ടപ്പെടുത്തിയാൽ മാത്രമേ നഷ്ടമാവൂ. അതെപ്പോഴും നമുക്ക് മുതൽക്കൂട്ടായി നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പിന്നീട് നമ്മുടെ ജീവിതവും മുമ്പോട്ട് ദൈവസ്നേഹത്തിൽ വളർന്ന് നമുക്ക് മുമ്പോട്ട് പോകുവാൻ സാധിക്കും. ദൈവസ്നേഹത്തോടെ കൂടുതൽ കൃപകൾ നേടി നമുക്കും നമ്മുടെ കുടുംബത്തിനും ഇവിടെ വന്ന് സാക്ഷ്യം പറയണം.
പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ, അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ നമ്മുടെ കുടുംബത്തെ പ്രതിനിധീകരിച്ച് സാക്ഷ്യം പറയുവാനും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം വർത്തിക്കാൻ ഏറ്റെടുത്ത് എത്രയും പെട്ടെന്ന് നമ്മെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റുവാനും നമുക്കും പ്രാർത്ഥനയോടെ ആയിരിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.